UAE വിസിറ്റ് വിസ എന്ന് നമ്മൾ വിളിക്കുന്ന ടൂറിസ്റ്റ് വിസക്ക് എന്താണ് ശരിക്കും സംഭവിക്കുന്നത്? എക്സ്റ്റെൻഡ് ചെയ്യാനോ അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങളിൽ തൊട്ടടുത്ത രാജ്യങ്ങളിലേക്ക് പോയിട്ട് പുതിയ വിസയിലേക്ക് മാറി വരാനോ ഇപ്പോൾ പല പ്രതിസന്ധികളും നിലനിൽക്കുന്നുണ്ട്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഗൾഫ് മാധ്യമത്തിന് ഒരുപാട് ചോദ്യങ്ങളാണ് വന്നത്. ആ സംശയങ്ങൾക്കുള്ള മറുപടി ദുബൈയിലെ പ്രമുഖ ബിസിനസ് കൺസൾട്ടന്റ് മിസ്റ്റർ റജീബ് നമുക്ക് നൽകും.
നിലവിലെ UAE ഏകദേശം സെപ്റ്റംബർ മാസം മുതൽ പൊതുമാപ്പ് തുടങ്ങിയിരുന്നു. കാലങ്ങളായിട്ട് അനധികൃതമായിട്ട് താമസിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് കൃത്യമായൊരു വിസയിലേക്ക് മാറാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ നാട്ടിലേക്ക് തിരിച്ചു പോകാൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു അവസരമായിരുന്നു. കുറേ ആളുകൾ ഈ ഒരു അവസരത്തിൽ നിലവിൽ UAE തന്നെ തുടരാൻ വേണ്ടിയിട്ട് ടൂറിസ്റ്റ് വിസയും മറ്റും ആശ്രയിക്കുന്ന രീതിയിലേക്ക് വന്നു. അപ്ലിക്കൻസ് കൂടിയത് കൊണ്ട് ഗവൺമെൻറ് സ്വാഭാവികമായിട്ടും ടൂറിസ്റ്റ് വിസകൾക്ക് കുറച്ച് നിബന്ധനകൾ മുമ്പുണ്ടായിരുന്നത് ഒന്നുകൂടി ശക്തമാക്കുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അതായത് ഒരു വിസക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് നിർബന്ധമായിട്ടും അവർക്ക് പ്രൂഫ് ഓഫ് ഫണ്ട് ഉണ്ടായിരിക്കണം, എവിടെയാണ് താമസിക്കുന്നതിൻ്റെ ഹോട്ടൽ ബുക്കിങ്ങോ മറ്റോ സൗകര്യങ്ങൾ കാണിക്കണം. അതുപോലെയുള്ള നിബന്ധനകൾ കൂടുതൽ ശക്തമായതുകൊണ്ടാണ് കുറേ വിസകൾ നിലവിൽ റിജക്റ്റ് ആയിക്കൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഒരിക്കലും വിസ ബാൻ ആയിട്ടുണ്ട്, നിർത്തിയിട്ടുണ്ട്, അങ്ങനത്തെ സാഹചര്യം നിലവിലില്ല.
ഈ ഒരു പ്രതിസന്ധി വളരെ പെട്ടെന്ന് നീങ്ങുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അഥവാ ആളുകൾക്ക് ഇവിടെ നിന്ന് പുറത്ത് രാജ്യത്ത് പോയി പെട്ടെന്ന് തന്നെ മണിക്കൂറുകൾക്കകം അവരുടെ വിസ എക്സ്റ്റെൻഡ് ചെയ്യാനുള്ളൊരു സാധ്യത കാണുന്നുണ്ടോ തൊട്ടടുത്തായിട്ട്?
സ്വാഭാവികമായും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വളരെ പെട്ടെന്ന് മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സർവീസ് അല്ലെങ്കിൽ ഒരു പ്രൊഡക്റ്റാണ് ഈ ടൂറിസം വിസ, ടൂറിസ്റ്റ് വിസ എന്നുള്ളത്. വരും ദിവസങ്ങളിൽ വളരെ ഈസിയായി മാറാനുള്ള രീതിയിലേക്ക് സിസ്റ്റം മാറുമെന്നുള്ള ശുഭസൂചനകളാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ സെൽഫ് സ്പോൺസേഡ് ആയിട്ട് സ്കിൽഡ് പ്രൊഫഷണൽ ആളുകൾക്ക് അവരുടെ ഫാമിലിയെ മുമ്പേ കൊണ്ടുവരാൻ പറ്റുമായിരുന്നു. ഫ്രണ്ട് സർക്കിളിലുള്ള ആളുകളെയും റിലേറ്റീവ്സിനെയും കൊണ്ടുവരാനുള്ള ഓപ്ഷൻ വരുമെന്ന് ന്യൂസുകൾ നമ്മൾ കണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അടുത്ത ദിവസങ്ങളിൽ സിസ്റ്റത്തിൽ ടൂറിസ്റ്റ് വിസയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഈസി ആവുമെന്നാണ് നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്.
പലരും ചോദിക്കുന്ന ഒരു സംശയമാണ്, ഒരു മാസം എക്സ്റ്റെൻഡ് ചെയ്തു, ഇനി അവർക്ക് ഒരു മാസം കൂടി എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ ഇനിയുള്ള എക്സ്റ്റൻഷന്റെ സാധ്യതകൾ എങ്ങനെയാണ്?
നിലവിലെ ഏത് എമിറേറ്റിൻ്റെ വിസ എടുക്കുകയാണെങ്കിലും നമുക്കൊരു 30 ദിവസം എക്സ്റ്റൻഷൻ എന്നുള്ളൊരു ഓപ്ഷൻ നിലവിലുള്ളതാണ്. ദുബായ് വിസയിൽ വന്ന ആളുകളാണെങ്കിലും 30 ദിവസം എക്സ്റ്റെൻഡ് ചെയ്തതിന് ശേഷം പിന്നീട് ഒരു എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ നിലവിലില്ലാത്തത് കൊണ്ട് തന്നെ ആൾ നിർബന്ധമായിട്ടും ഫൈൻ ആവാതെ എക്സിറ്റ് ആവേണ്ട സാഹചര്യമാണ്. എക്സിറ്റ് ആയാൽ തന്നെ ദുബായ് വിസക്കാണ് പിന്നീട് അപ്ലൈ ചെയ്യുന്നത്. കുറേ ആളുകൾക്ക് റിജക്ഷൻ വരാൻ കാരണം ഏറ്റവും കുറഞ്ഞ ഒരു 10 ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രമേ അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അതിലൊരു എക്സെപ്ഷൻ ഉള്ളത് ഷാർജ എമിറേറ്റിൻ്റെ വിസക്കാണ്. 10 ദിവസം ആയിട്ടില്ലെങ്കിലും വിസകൾ കിട്ടുന്നുണ്ട്. അവർക്ക് ഡെപ്പോസിറ്റ് എമൗണ്ട് ഉണ്ട് 1030 ദിർഹംസ്. അത് കംപ്ലീറ്റ് ചെയ്യുകയാണെങ്കിൽ വിസ കിട്ടുന്നുണ്ട്. പക്ഷേ അത് എല്ലാ ആളുകൾക്കും കിട്ടുന്നുണ്ട് എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റുന്ന കാര്യമല്ല. സിസ്റ്റത്തിൽ നിന്ന് അപ്രൂവൽ വരുന്നതാണ്. പക്ഷേ ആളുകൾക്ക് നിലവിൽ 2-3 ദിവസം കഴിഞ്ഞിട്ടൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ശരിക്കും ഇത് ടൂറിസ്റ്റ് വിസയാണല്ലോ, പലരും ജോബ് സീക്കിംഗ് വിസയായിട്ടൊക്കെയാണ് ഇതിനെ കാണുന്നത്, അല്ലെങ്കിൽ വിസിറ്റ് വിസ എന്നാണ് വിളിക്കുന്നത്. അതിൻ്റെ ഒരു വ്യക്തത എങ്ങനെയാണ്?
നമ്മളെല്ലാവരും കാലങ്ങളായിട്ട് ജോലി അന്വേഷിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ടൂറിസ്റ്റ് വിസ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളൊരു യാഥാർത്ഥ്യം നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. ഒരു ടൂറിസ്റ്റ് വിസയിൽ വന്ന ആൾ നല്ലൊരു ജോബ് ഓപ്പർച്യൂണിറ്റി കിട്ടുമ്പോൾ അത് ആക്സെപ്റ്റ് ചെയ്യേണ്ട എന്നും നിയമങ്ങൾ പറയുന്നില്ല. മറിച്ച് വളരെ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത് ഒരു പൊതുമാപ്പൊക്കെ കഴിഞ്ഞ് നിൽക്കുന്ന ഒരു സാഹചര്യമാണ് UAE.
രാജ്യത്തുള്ളത്. അതുകൊണ്ട് തന്നെ ഇനിയും അനധികൃതമായിട്ട് നിൽക്കുന്ന ആളുകളെ തെരഞ്ഞ് അന്വേഷണവും കാര്യങ്ങളൊക്കെ ഗവൺമെൻറ് ഭാഗത്തുനിന്ന് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആ സമയത്ത് നമ്മൾ ടൂറിസ്റ്റ് വിസയിലുള്ള ഒരാൾ ജോലി ചെയ്യുന്ന ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ ജോലി നൽകിയ ആ കമ്പനിക്കും ജോലി ചെയ്യുന്ന ആളുകൾക്കും വളരെ വലിയ ശിക്ഷാ നടപടികൾ ഉണ്ടാകുമെന്ന് ഗവൺമെൻറ് പ്രത്യേകം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് ജോലിയിൽ കയറുന്ന ആളുകൾ കൃത്യമായ പേപ്പറുകൾ തയ്യാറായതിനു ശേഷം മാത്രം ജോലി സ്റ്റാർട്ട് ചെയ്യാന്നുള്ള ഒരു കാര്യമാണ് നമുക്ക് ഈ ഒരു വിഷയത്തെ കൂട്ടിച്ചേർത്ത് പറയാനുള്ളത്.
ടൂറിസ്റ്റ് വിസക്കും റെസിഡൻസ് വിസക്കും പുറമെ ഒരുപാട് മറ്റു വിസ ഓപ്ഷൻസ് ഉള്ള ഒരു രാജ്യമാണ് UAE. അങ്ങനെ ഒരു ഉപകാരം UAE ചെയ്യുന്നുണ്ട്. ഈ ജോബ് സീക്കേഴ്സിന് ഏറ്റവും ഉപകാരപ്പെടുന്ന ഒരു വിസ ഏതാണ് ശരിക്കും?
സാധാരണ ഉള്ള ടൂറിസ്റ്റ് വിസയ്ക്ക് പുറമെ അപ്രൂവ്ഡ് യൂണിവേഴ്സിറ്റികളിൽ നിന്ന് സർട്ടിഫിക്കറ്റ് ഉള്ള ആളുകൾക്ക് ജോബ് സീക്കേഴ്സ് വിസയിലൂടെ UAE വന്ന് ജോബ് അന്വേഷിക്കാവുന്നതാണ്. അതുപോലെ മറ്റു രാജ്യങ്ങളിൽ ഹൈലി സാലറീഡ് ആയിട്ട് സ്കിൽഡായ ആളുകൾക്ക് ഇവിടെ UAE explore ചെയ്യാൻ വേണ്ടിയിട്ട് സെൽഫ് സ്പോൺസേഡ് ആയിട്ടുള്ള 1 year remote visa government നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊന്നും കൂടാതെ ഒരു ബിസിനസ് പ്രൊഫൈലുള്ള നാട്ടിലെ ബാങ്ക് അക്കൗണ്ടൊക്കെ കൃത്യമായിട്ട് കീപ്പ് ചെയ്യുന്ന, ബാലൻസ് ഒക്കെ കീപ്പ് ചെയ്യുന്ന ആളുകൾക്ക് കുറച്ചുകൂടി ഡോക്യുമെൻസുകളുടെ റിക്വയർമെൻറ്റ് മീറ്റ് ചെയ്യുകയാണെങ്കിൽ 5 ഇയർ മൾട്ടിപ്പിൾ എൻട്രിയും ഒക്കെ ഗവൺമെൻറ് നൽകുന്നുണ്ട്. ഓരോ ആളുകളും അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് ടൂറിസ്റ്റ് വിസയാണോ, ജോബ് സീക്കർ വിസയാണോ, 1 ഇയർ റിമോട്ട് വിസയാണോ, അല്ലെങ്കിൽ 5 ഇയർ മൾട്ടിപ്പിൾ എൻട്രി വിസയാണോ, ഏതാണോ അവർക്ക് സ്യൂട്ടബിൾ എങ്കിൽ അതിനനുസരിച്ച് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതായിരിക്കും നല്ലത്.